കളിക്കളത്തിൽ ആളെ കൊണ്ടുപോകുന്ന ഈ ഗോൾഫ് വണ്ടികൾക്ക് യുദ്ധക്കളത്തിൽ എന്ത് കാര്യം? എന്നാൽ കേട്ടോളൂ, ഉക്രൈനിലെ റഷ്യൻ സൈന്യത്തിന്റെ പുതിയ സൂപ്പർ താരങ്ങളാണ് ഈ കുഞ്ഞൻ വാഹനങ്ങൾ. യുദ്ധത്തിൽ ഒരുപാട് ടാങ്കുകളും കവചിത വാഹനങ്ങളും നഷ്ടപ്പെട്ടപ്പോൾ റഷ്യ ഒരു പുതിയ ഐഡിയ പ്രയോഗിച്ചു. ചൈനയിൽ നിന്ന് വാങ്ങിയ ഡെസേർട്ട് ക്രോസ് എന്ന ഓൾ ടെറൈൻ വാഹനങ്ങളെ അങ്ങോട്ട് യുദ്ധക്കളത്തിലേക്കിറക്കി. വെറുതെയല്ല, മെഷീൻ ഗണ്ണുകളും ഗ്രനേഡ് ലോഞ്ചറുകളും ഡ്രോണുകളെ വീഴ്ത്താനുള്ള വലകളുമൊക്കെ ഘടിപ്പിച്ചാണ് ഇവയുടെ വരവ്. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇവയിൽ പലതും റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകളാണ്. ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളുടെ അടുത്തേക്ക് പോകാനും അപകടം നിറഞ്ഞ സ്ഥലങ്ങളിൽ കമ്മ്യൂണിക്കേഷൻ കേബിളുകൾ വലിക്കാനും പരിക്കേറ്റവരെ രക്ഷിക്കാനുമൊക്കെ പട്ടാളക്കാർക്ക് പകരം ഈ റോബോട്ട് വണ്ടികളെയാണ് റഷ്യ ഇപ്പോഴയക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ടാങ്കുകളെപ്പോലെ കട്ടിയുള്ള കവചമൊന്നുമില്ലാത്തതുകൊണ്ട് ഉക്രൈനിന്റെ ഡ്രോണുകൾക്ക് ഇവയെ എളുപ്പത്തിൽ കണ്ടുപിടിച്ച് തകർക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും യുദ്ധം ജയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും കളിക്കളത്തിലെ വണ്ടികളെപ്പോലും ആയുധമാക്കുമെന്നുമുള്ള റഷ്യയുടെ സന്ദേശമാണ് ഈ ഗോൾഫ് കാർട്ട് സൈന്യം.